പ്രിയങ്ക കളിച്ച കളി അതൊരൊന്നൊന്നര കളിയാണ്. ധനമന്ത്രി ഡൽഹിയിൽ പിണറായിയുമായി കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങി എന്നതറിഞ്ഞതോടെ ശക്തമായ ഇടപെടലാണ് കേരളത്തിലെ യു ഡി എഫ് എം എൽ എമാരെ മുൻനിർത്തിക്കൊണ്ട് പ്രിയങ്ക നടത്തിയത്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ശക്തമായ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കില്ലെങ്കിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്താനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ മെനയും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഒരു മുഴം മുൻപേ എറിഞ്ഞ് നിർമ്മല സീതാരാമനെ ഒതുക്കിയത്. സത്യം പറഞ്ഞാൽ നിർമ്മലയെ മാത്രമല്ല, പിണറായിയുടെ കരുനീക്കത്തിന് കൂടിയാണ് ഇവിടെ യു ഡി എഫ് എം പിമാരെ കൊണ്ട് പ്രിയങ്ക തടയണയിട്ടേക്കുന്നത്. ആർ എസ് എസ് കാരനായ കേരള ഗവർണറുടെ മധ്യസ്ഥതയിലായിരുന്നു പിണറായി വിജയൻ നിർമ്മലയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇവിടെ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്തു എന്ന് നമുക്കറിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ U D F M L എമാർ കാര്യമായിട്ട് തന്നെയാണ് ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ ആദ്യം പിണറായി വിജയനെ വെട്ടാൻ പാകത്തിനുള്ള ആശാവർക്കർമാർക്ക് വേണ്ടിയുള്ള വേതനത്തിനെക്കുറിച്ച് തന്നെയാണ്. വയനാടടക്കം കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേരളം നൽകാനുള്ളത് കൂടി ചെയ്തു തീർക്കാതെ മുന്നോട്ട് പോവുകയാണ് പിണറായി സർക്കാർ. ഇവിടുത്തെ ജനങ്ങൾ കുടുക്ക പൊട്ടിച്ചും മറ്റും കൊടുത്ത എഴുന്നൂറ്റൻപത് കോടി ഖജനാവിലുണ്ടായിട്ടും ഇന്നും വയനാട്ടുകാർ തീരാ ദുരിതത്തിലാണ്. ഒരു പാതിരാത്രിക്ക് മലവെള്ളപ്പാച്ചിലിൽ എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരെ വീണ്ടും പ്രതിഷേധിക്കാൻ വിടുന്ന തരത്തിൽ പിണറായി ഇറക്കി വിട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഈ വർഷം അവസാനമാകുമ്പോഴേക്ക് അതിനേക്കാൾ വലിയ പി ആർ വർക്കിലേക്കാവും പിണറായി പോകുക. അതാണ് പതിവ് രീതി. ദുരന്തങ്ങളെ മുതലെടുത്ത് അധികാര കസേരയിലേറുക എന്നതാണിപ്പോൾ നാം കണ്ടുവരുന്നത്. ഇവിടെ പ്രിയങ്കയുടെ ശക്തമായ നീക്കുപോക്കിന്റെ ഭാഗമായി അൻപത് മിനിറ്റ് നേരം, ഏകദേശം ഒരു മണിക്കൂറോളം നേരം നിർമ്മല സീതാരാമനുമായി കേരളത്തിലെ എം പിമാർ ചർച്ചകൾ നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്. ഇവിടെ ആശാവർക്കർമാരുടെ വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ നിലപാട് നിർമ്മല സീതാരാമൻ ചൂണ്ടിക്കാണിച്ചതായാണ് വിവരം. കൂടാതെ അനുഭാവപൂർവ്വം കാര്യങ്ങൾ പരിഗണിക്കാമെന്ന് നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. ആശാവർക്കർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിവേദനം യു ഡി എഫ് എം പിമാർ മന്ത്രിക്ക് നൽകിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ ധനമന്ത്രിയുമായുള്ള ചർച്ചയിൽ കോൺഗ്രസിന് കേരളത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷയുണ്ട്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഈ മാസം ഈ പിണറായി സർക്കാരിന് ഉന്തിയും തള്ളിയും പോകണമെങ്കിൽ കേന്ദ്രം കടം കൊടുത്തേ മതിയാകൂ. അല്ലാത്ത പക്ഷം നടപ്പിലാക്കാനുറച്ച പദ്ധതികളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാവും. പക്ഷേ അപ്പോഴും കേരളത്തിൽ മന്ത്രിമാരുടെ ദുരന്തത്തിന് കുറവൊന്നുമില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യവുമാണ്. എന്തായാലും പ്രിയങ്കയുടെ തന്ത്രത്തിൽ കൊത്തേണ്ടി വന്നു നിർമ്മലയ്ക്ക്.